ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ നടന്ന ധർണ ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു.
അതിലും വലിയ ഡാമേജ് ആണ് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ നടപടികളിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ശ്രീമാൻ നരേന്ദ്രമോദി തന്റെ പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ളത് വ്യക്തമാകുന്നതാണ്.
ബിജെപി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി അധ്യക്ഷത വഹിച്ചു. നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ അനീഷ് ആശംസാ പ്രസംഗം നടത്തി.
നിങ്ങളെ ഇരിപ്പിടം മുഴുവൻ കത്തിച്ചിട്ടേ നരേന്ദ്രമോദി സർക്കാർ അടങ്ങിയിരിക്കുള്ളൂ എന്നുള്ളത് നിങ്ങൾ എന്താ കരുതിയത്? എന്താണ് നിങ്ങൾ കരുതിയത്? സാധാരണക്കാരിൽ സാധാരണക്കാരെ, സർവ്വസാധാരണക്കാരുള്ള മനുഷ്യന്റെ സ്വൈര ജീവിതത്തിനെതിരെയാണ് നിങ്ങൾ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഓശാന പാടുന്ന, ഒത്താശ ചെയ്യുന്ന ഏത് ഭീകരവാദികൾ കേരളത്തിലുണ്ടെങ്കിലും അവരെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കും, ഈ നാട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കും.
നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ എസ് രാജേഷ്, വിപിൻ കൂടിയെടത്ത്, നോർത്ത് ജില്ലാ സെക്രട്ടറിമാരായ രാജൻ തറയിൽ, V C Shaji, K R Baiju, north ജില്ലാ ട്രഷറർ കെ ഗിരീഷ് കുമാർ, നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ രാജ്കുമാർ, ബിജെപി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ, കുന്നംകുളം മണ്ഡലം president P J Jebin, T V Vasudevan, Sujayan Mampully, K C Raju, Manish Kulangara, Deepa Babu, Bineesh തറയിൽ, ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയ പറമ്പിൽ, ജിതുൻ ലാൽ, കെ ആർ ചന്ദ്രൻ, പ്രദീപ് പണിക്കശ്ശേരി എന്നിവർ പങ്കെടുത്തു.
ആ ലോങ് സ്റ്റേ വിസയിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകളുടെ പിൻതലമുറക്കാരാണ് സുഹൃത്തുക്കളെ ഈ 70 പേർ. അവർ ഇന്ത്യ മഹാരാജ്യത്ത് സിഎഎ പാസാക്കിയതിനു ശേഷം പോലും ഇന്ത്യ മഹാരാജ്യത്ത് സ്വാഭാവികമായ സിറ്റിസൺഷിപ്പിന് വേണ്ടി ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ല. സ്വാഭാവിക സിറ്റിസൺഷിപ്പ്, ഇന്ത്യയിലെ സ്വാഭാവിക പൗരനായി ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ ഇപ്പോഴും പാകിസ്ഥാന്റെ പാസ്പോർട്ട് വാങ്ങിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് സധൈര്യം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.